തരൂരിനെ ബിജെപിക്കും വേണ്ട. കോൺഗ്രസിൽ ലേഖന വിവാദം കത്തുമ്പോൾ തനിക്ക് പ്രതീക്ഷയായിരുന്ന bjp ഇപ്പോൾ ശശി തരൂരിനെ തഴയുന്ന കാഴ്ചയാണ് കാണുന്നത്. ശശി തരൂരുമായി കോൺഗ്രസ് നേതൃത്വം പൂർണ്ണമായി അകന്നു നിൽക്കുകയാണ്. ബിജെപിയും ശശി തരൂരിനെ കൈയൊഴിഞ്ഞപ്പോൾ ശശി തരൂർ കോൺഗ്രസ് നേതൃത്വവുമായി ബന്ധപ്പെട്ടപ്പോൾ തരൂരിനെ കാണാനോ സംസാരിക്കാനോ തയ്യാറായില്ലെന്നും വിവരമുണ്ട്. ശശി തരൂരിന് അന്താരാഷ്ട്ര തലത്തിൽ മികച്ച പ്രതിച്ഛായയാണ് ഉള്ളതെങ്കിലും ഇവിടെ തിരിച്ചാണ് കാര്യങ്ങൾ. തന്നെ കോൺഗ്രസിന് വേണ്ടെങ്കിൽ തനിക്ക് മുന്നിൽ വേറെ വഴിയുണ്ടെന്ന ശശി തരൂരിന്റെ പ്രതികരണത്തിലുള്ളത് രാഷ്ട്രീയ വിരമിക്കലിന് തയ്യാറാകുമെന്നും സൂചനയുണ്ട്. സജീവ രാഷ്ട്രീയത്തിൽ നിന്നും തരൂർ പിൻവാങ്ങിയാലും അത് കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കനത്ത തിരിച്ചടിയാകും. പാർട്ടി മാറുന്നതിനെ താൻ അനുകൂലിക്കുന്നില്ലെന്ന് പറയുന്ന തരൂർ മറ്റു വഴികളായി ഉയർത്തിക്കാട്ടുന്നത് എഴുത്തിനെയും പ്രസംഗത്തിനെയുമാണ്. തരൂർ എപ്പോൾ വേണമെങ്കിലും തിരുവനന്തപുരം MP സ്ഥാനം രാജിവെക്കും. തരൂർ പൊതുപ്രവർത്തനത്തിന് വിരാമമിടാനാണ് സാധ്യത. മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ തരൂരിനെ ഉൾക്കൊണ്ടില്ലെങ്കിൽ kerala വികസനത്തിനായി നിലകൊള്ളുന്ന സാധാരണ പൊതുപ്രവർത്തകൻ എന്ന ഇമേജ് ഉണ്ടാക്കിയെടുക്കാൻ തരൂർ ശ്രമിക്കും. കോൺഗ്രസ് വിട്ടശേഷം ഉടൻ മറ്റൊരു രാഷ്ട്രീയധാര സ്വീകരിക്കുന്നതിലെ അധാർമികതയും അദ്ദേഹത്തെ അലട്ടുന്നുണ്ട്. തരൂരിന്റെ ഈ പരസ്യ പ്രതികരണവും ഇരുതല മൂർച്ചയുള്ള ആയുധമാണെന്ന് കോൺഗ്രസിനും അറിയാം. വികസന നായകൻ എന്ന പ്രതിച്ഛായയുമായി കോൺഗ്രസിന് തരൂർ കൈവിട്ടാൽ അത് kerala രാഷ്ട്രീയത്തിൽ ചലനമുണ്ടാക്കുമെന്ന് CPM പ്രതീക്ഷിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് തരൂരിനെ മഹത്വൽക്കരിച്ച് CPM നേതാക്കൾ എത്തുന്നത്. BJPയും തരൂരിന്റെ നീക്കങ്ങളെ വീക്ഷിക്കുന്നുണ്ട്. വിദേശകാര്യത്തിൽ മോദി സർക്കാരിന് തരൂർ നൽകുന്ന പിന്തുണ പലപ്പോഴും ചർച്ചകളിൽ എത്തിയതുമാണ്. തിരുവനന്തപുരം MP സ്ഥാനം തരൂർ രാജിവെച്ചാൽ മണ്ഡലം പിടിച്ചെടുക്കാൻ കഴിയുമെന്നാണ് BJPയുടെ വിലയിരുത്തൽ.